കർത്താവിൽ പ്രിയരെ, ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ ഏവർക്കും സ്നേഹ വന്ദനം. തിരുവചന പ്രദീപത്തിലൂടെ ദൈവവചനം ശ്രദ്ധിക്കുവാൻ ഒരിക്കൽ കൂടി കർത്താവ് നമുക്ക് അവസരം നൽകിയതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം സാക്ഷ്യം വഹിക്കുന്ന കല്ലുകൾ എന്നതാണ്. യോശുവയുടെ പുസ്തകം നാലാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങളിൽ യോശുവ ജനത്തോട് പറയുന്നത്, യോർദാന്റെ നടുവിൽ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ പെട്ടകത്തിന് മുമ്പിൽ ചെന്ന് ഇസ്രായേൽ മക്കളുടെ ഗോത്ര സംഖ്യയ്ക്കൊത്തവണ്ണം നിങ്ങൾ ഓരോരുത്തൻ ഓരോ കല്ല് ചുമലിലെടുക്കണം. ഇത് നിങ്ങളുടെ ഇടയിൽ ഒരടയാളമായിരിക്കണം. ഈ കല്ല് എന്തെന്ന് നിങ്ങളുടെ മക്കൾ വരും കാലത്ത് ചോദിക്കുമ്പോൾ യോർദാനിലെ വെള്ളം യഹോവയുടെ നിയമപ്പെട്ടകത്തിൻ്റെ മുമ്പിൽ രണ്ടായി പിരിഞ്ഞത് നിമിത്തം തന്നെ എന്നവരോട് പറയണം. യോർദാനിൽ നിന്നെടുത്ത പന്ത്രണ്ട് കല്ലുകൾ ഗിൽഗാലിലും അതുപോലെ കരയിൽ നിന്നെടുത്ത പന്ത്രണ്ട് കല്ലുകൾ യോർദാന്റെ നടുവിലും നാട്ടി. ഇത് തലമുറകൾക്ക് സാക്ഷ്യത്തിന് വേണ്ടിയായിരുന്നു. ദൈവജനം എക്കാലത്തും സാക്ഷ്യമുള്ളവരായിരിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. സാക്ഷ്യം നഷ്ടപ്പെട്ട ഒരു സമൂഹത്തെയാണ് നാം ഇന്ന് കാണുന്നത്. അതിന് കാരണക്കാർ നാം തന്നെയാണ്. നാം സാക്ഷ്യം വഹിക്കേണ്ട സമയത്ത് സാക്ഷ്യം വഹിച്ചില്ലെങ്കിൽ ദൈവനാമം ദുഷിക്കപ്പെടുവാനിടയാകും. ഒരിക്കൽ നാല് കുഷ്ഠരോഗികൾ അരാം പാളയത്തിൽ അരാം സൈന്യം ഉപേക്ഷിച്ചു പോയ ഭക്ഷ്യവസ്തുക്കളും വിലപിടിപ്പുള്ള അവരുടെ സമ്പാദ്യങ്ങളും കണ്ടെത്തിയപ്പോൾ അവർ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. ഇന്ന് സദ്വർത്തമാന ദിവസമല്ലോ. നാം ഈ കാര്യം മറച്ചുവെച്ചാൽ നമുക്ക് കുറ്റം വരും. അതുകൊണ്ട് രാജധാനിയിൽ പോയി കാര്യം രാജാവിനെ അറിയിക്കുക. ഇസ്രായേൽ ജനം ഭയങ്കരമായ ക്ഷാമനിമിത്തം ഭാരപ്പെട്ടിരിക്കുമ്പോഴാണ് അരാം സൈന്യം യുദ്ധത്തിനായി വരുന്നത്. എന്നാൽ എലീശ പ്രവാചകൻ ദൈവാലോചന അറിയിച്ചതനുസരിച്ച് ശേക്കലിന് ഒരു സയാ ഗോതമ്പ് മാവും ശേക്കലിന് രണ്ട് സയാ യവവും വിൽക്കുമെന്ന് പറഞ്ഞെങ്കിലും അകമ്പടി നായകനത് വിശ്വസിച്ചിരുന്നില്ല. യഹോവ ആകാശത്തിൽ കിളിവാതിൽ ഉണ്ടാക്കിയാലും അത് സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞ അകമ്പടി നായകൻ ചവിട്ടുകൊണ്ട് മരിക്കേണ്ടി വന്നു. അരാം സൈന്യം ഉപേക്ഷിച്ചു പോയ ധാന്യങ്ങൾ വില കുറച്ചു വിൽക്കുന്നുവെന്നറിഞ്ഞ് ജനം തിക്കി തിരക്കിയതിനാലാണ് അങ്ങനെ സംഭവിച്ചത്. ദൈവപ്രവൃത്തി അവിശ്വസിക്കുന്നവർ ഇക്കാലത്തും വളരെയാണ്. അവരുടെ അന്ത്യം വളരെ ശോചനീയമായിരിക്കും. യോർദാനിലെ വെള്ളം വറ്റിക്കുവാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. കരകവിഞ്ഞൊഴുകുന്ന യോർദാൻ നദിയുടെ കരയിൽ ഇസ്രയേൽ ജനം പകച്ചു നിൽക്കുമ്പോൾ നിയമപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ ദൈവകൽപ്പനയനുസരിച്ച് യോർദാനിലേക്ക് ഇറങ്ങുകയാണ്. അത്ഭുതമെന്ന് പറയട്ടെ, യോർദാനിലെ മേൽവെള്ളത്തിൻ്റെ ഒഴുക്ക് നിന്നു. യോർദാന്റെ നടുവിൽ കൂടി ഇസ്രയേൽ ജനം അക്കര കടന്നു. വാഗ്ദത്ത ദേശമായ കനാൻ സ്വന്തമാക്കുവാൻ ഇതല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. ദൈവജനം വാഗ്ദത്ത ദേശത്തെത്തണമെങ്കിൽ മരണയോർദാൻ കടക്കേണ്ടിയിരിക്കുന്നു.
മരണത്തിൻ്റെ മറുകരയിൽ കർത്താവ് തൻ്റെ വിശുദ്ധന്മാർക്കായി ഒരുക്കിയിരിക്കുന്ന സ്വർഗീയ ഭവനം ആത്മദൃഷ്ടിയാൽ കാണുന്നവരാണ് ദൈവജനം. നാം വിശ്വാസത്താൽ യോർദാൻ കടക്കും. എന്നാൽ നമ്മുടെ തലമുറകളോ അവർക്ക് നാം വിട്ടിട്ട് പോകുന്ന സാക്ഷ്യത്തിൻ്റെ കല്ലുകളാണ് യോർദാൻ കരയിൽ കാണുന്നത്. മക്കൾ ഈ കല്ലുകളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവരോട് പറയേണ്ടത്, ഇസ്രയേൽ ഉണങ്ങിയ നിലത്തുകൂടി ഈ യോർദാനിക്കരെ കടന്നു. ഭൂമിയിലെ സകല ജാതികളും യഹോവയുടെ കൈ ശക്തിയുള്ളതെന്നറിഞ്ഞ് തങ്ങളുടെ ദൈവമായ യഹോവയെ എന്നേക്കും ഭയപ്പെടേണ്ടതിന് ഞങ്ങൾ ഇക്കരെ കടപ്പാൻ തക്കവണ്ണം നിങ്ങളുടെ ദൈവമായ യഹോവ ഞങ്ങളുടെ മുമ്പിൽ ചെങ്കടൽ വറ്റിച്ചതുപോലെ യോർദാനിലെ വെള്ളവും വറ്റിച്ചു കളഞ്ഞു. ഈ സാക്ഷ്യം തങ്ങളുടെ പിതാക്കന്മാരിൽ നിന്ന് കേൾക്കുമ്പോൾ മക്കൾ ദൈവത്തെ ഭയപ്പെടുകയും പിതാക്കന്മാരുടെ ദൈവത്തെ സേവിക്കുകയും ചെയ്യും. ഇന്ന് നമ്മുടെ തലമുറകൾക്ക് നാം കൈമാറുന്ന സാക്ഷ്യം എന്താണ്? ഭവനത്തിൽ, സഭയിൽ, സമൂഹത്തിൽ സാക്ഷ്യം നഷ്ടപ്പെട്ടൊരു കൂട്ടമല്ലേ നാം? മാതാപിതാക്കൾ ദൈവത്തിൻ്റെ പ്രവൃത്തി അനുഭവിച്ചറിഞ്ഞവരാണ്, കാൽവറി ദർശനം കണ്ടവരാണ്, ദൈവസ്നേഹവും കരുതലും അനുഭവിച്ചറിഞ്ഞ ആദ്യകാല വിശ്വാസികളെ പോലെ പിൻതലമുറക്കാർക്ക് ഇത് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അനേകർ വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായിത്തീരുന്നു. ദൈവമക്കളെന്ന് പറയുന്നവരുടെ ഭവനങ്ങളിൽ നിന്നും പുറത്തു വരുന്ന കാര്യങ്ങൾ ദൈവനാമം ദുഷിക്കപ്പെടുന്നവയാണ്. ദൈവത്തെ ആരാധിക്കുവാൻ ആലയങ്ങളിൽ പോകുന്ന യവനക്കാരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. മദ്യത്തിനും മറ്റ് ലഹരിക്കും അടിമപ്പെട്ട് വിശ്വാസ പൈതൃകമുള്ള കുടുംബങ്ങളിലുള്ളവർ തന്നെ വിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ചു പോകുന്നു. തീമോത്തിയോസ് എന്ന യുവാവിനെ സംബന്ധിച്ച് പൗലോസ് പറയുന്നത്, അവൻ ലുസ്ത്രയിലും ഇക്കോന്യയിലുമുള്ള സഹോദരന്മാരാൽ നല്ല സാക്ഷ്യം കൊണ്ടവനായിരുന്നു എന്നാണ്. അതിന് കാരണം അവൻ്റെ അമ്മയുടെയും വല്യമ്മയുടെയും വിശ്വാസം അനുകരിച്ചു എന്നതാണ്. സഭയിൽ ശുശ്രൂഷ ചെയ്യുന്നവർ നിന്ദയിലും പിശാചിൻ്റെ കെണിയിലും കുടുങ്ങാതിരിപ്പാൻ പുറമെയുള്ളവരോട് നല്ല സാക്ഷ്യം പ്രാപിച്ചവരായിരിക്കണമെന്ന് ഒന്ന് തീമോത്തിയോസ് മൂന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ നാം വായിക്കുന്നു. പഴയ നിയമഭക്തനായിരുന്ന ഹാനോക്ക് ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്ന് സാക്ഷ്യം പ്രാപിച്ചതിന് ശേഷമാണ് എടുക്കപ്പെട്ടത്. യോർദാനിൽ നിന്നെടുത്ത പന്ത്രണ്ട് കല്ലുകൾ തലമുറകൾക്ക് സാക്ഷ്യമായിരുന്നതുപോലെ കർത്താവിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുന്നവരും യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യമുള്ളവരുമായി ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ മരണത്തിന് വിധിക്കപ്പെട്ടവരായിരുന്നു. മരണയോർദാൻ കടന്ന് അക്കരെ എത്തുവാൻ വിശ്വാസത്താൽ ആത്മദൃഷ്ടിയാൽ ആ സ്വർഗീയ ഭവനത്തെ കണ്ടുകൊണ്ട് പ്രത്യാശയോടെ ജീവിപ്പാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കുന്നത് കൊണ്ട് സ്തോത്രം. തലമുറകൾക്ക് സാക്ഷ്യമായി ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന് അവിടുന്ന് ആവശ്യം.